പെട്ടെന്ന് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, ഇപ്പൊ പരമ്പരാഗതമായി കൈമാറി വന്ന സ്വർണ്ണങ്ങൾ ഉണ്ടാകാം, അതിൽ ചിലപ്പോൾ ഹോൾമാർക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല. ഈ ഹോൾമാർക്ക് സ്വർണ്ണം ഇല്ലാത്ത സ്വർണ്ണങ്ങൾ വിറ്റാൽ ശരിക്കും വില കിട്ടുമോ?
നമ്മൾ സി നമ്മൾ ഏതായാലും പ്യൂരിറ്റി നോക്കിയിട്ടാണ് വിലയിരുത്തുന്നത്. So there is always an opportunity. We actually run schemes in between where you can exchange.
Old gold.
ആ ഓൾഡ് ഗോൾഡ് മാറ്റിയിട്ട് എച്ച് യു ഐ ഡിയും ഹോൾമാർക്ക് സ്വർണം മേടിക്കാനുള്ള കുറേ സ്കീംസ് നമ്മൾ കൊണ്ടുവന്നിട്ടുമുണ്ട്. I think it's good to do that. പണ്ട് അങ്ങനെയല്ല, കാഡ്മിയം ഉണ്ട്, മറ്റേതുണ്ട്, അങ്ങനെയൊക്കെയാണ്.
ആ. ഉം.
ഇപ്പം the gold cannot get purer than this. Everybody is everybody is aware. Nine one സിക്സിന്റെ മാർക്കുണ്ട്, പ്യൂരിറ്റി ഗവൺമെന്റിന്റെ സീലുണ്ട്.
ഉം.
അതൊക്കെ you can very well own that.
ഉം.
അത് പഴയത് മാറ്റിയിട്ട് അതിന്റെ value, how much ever it is, ആ വാല്യൂ നമ്മൾ കൊടുക്കുമല്ലോ, and then you can buy the new one.
ഉം. ഉം.
Definitely that is possible.
ഭീമയുടെ മാർക്കറ്റിങ്ങിൽ ഒന്ന് ശ്രദ്ധിച്ചിട്ടുള്ളത്, ഭീമ ഒരിക്കലും ആളുകളെ ഒന്നും അടിച്ചേൽപ്പിക്കാറില്ല, അല്ലെങ്കിൽ കമ്പൽ ചെയ്യുന്നത് കാണാറില്ല. ഇപ്പോ ചില വീടുകളിലൊക്കെ കല്യാണമാണെന്ന് അറിയുമ്പോൾ ആളുകൾ ജ്വല്ലറീസ് ഓടിപ്പോയിട്ട് ഞങ്ങളുടെ അടുത്ത് സ്വർണം വാങ്ങിക്കണം, ഞങ്ങൾ ഇങ്ങനത്തെ ഇതൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ് ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുക്കുമ്പോൾ ഭീമ അത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകി ആളുകളുടെ അടുത്തേക്ക് പോകുന്നത് കാണാറില്ല.
ഉം. ഉം.
ആ ഭീമയെ ആളുകൾ തേടി വരുന്നതായിട്ടാണ് ഫീൽ ചെയ്യാറ്.
ഉം. ഉം.
എന്താണ് ആ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്?
ആ, അങ്ങനെ
We've not thought about it. So I think it is a marketing uh, tool that, uh, uh, see, there is a public perception that ഭീമയുടെ സ്വർണം നല്ലതാണ് എന്ന് പറഞ്ഞ് നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യാറില്ല എന്നൊന്നുമില്ല.
ഉം.
Our campaigns do say that, okay, we are offering you this, അങ്ങനെയൊക്കെ that is there. പക്ഷെ നമ്മൾ ഇൻ your face campaigning ചെയ്യാറില്ല എന്ന് മാത്രം.
ചെയ്യാറില്ല.
ആ,
ആൻഡ്
നമ്മളൊരു
അതെന്തുകൊണ്ടാണ് അത്?
നമുക്ക്
കാരണം ഇപ്പൊ എല്ലാരും അത് ചെയ്യുന്നുണ്ട്. ഭീമ അതിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, നമ്മളും ഇപ്പോൾ ഡോർ ടു ഡോർ ക്യാമ്പയിൻസും ഒക്കെ ചെയ്യാറുണ്ട്. It's not that we are
ഉം.
yeah
sitting not doing any marketing, അങ്ങനെ അല്ല. പക്ഷേ we also believe that at the end of the day our product and our brand value should speak for itself.
will
ഇപ്പം പ്രഷറൈസ് ചെയ്തിട്ട് ഒരാളെ ഇവിടെ കൊണ്ടുവന്നിട്ട് അവർക്ക് ഒരു സന്തോഷമില്ലാതെ പർച്ചേസ് നടത്തുന്നതിൽ നമുക്ക് അത്രയും വലിയ താല്പര്യമില്ല. നമ്മൾ ഡെഫിനറ്റ്ലി നമ്മൾ എന്തൊക്കെ പ്രൊവൈഡ് ചെയ്യും in terms of product, services, നമ്മൾ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അത്രയും ശ്രമിക്കും. അത് ഡോർ ടു ഡോർ ആയാലും നമ്മുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസ് ത്രൂ ആയാലും. But at the end of the day, customer has the choice to you know purchase wherever they derive maximum satisfaction, and we hope that it's Bhima.
feel free
But uh, നമുക്ക് അടിച്ചേൽപ്പിച്ച് uh, നടത്തേണ്ട മാർക്കറ്റിംഗിൽ we don't believe in that
ചെയ്യുന്ന
ഉം.
because yeah.
അത് ലാസ്റ്റ് ചെയ്യത്തില്ലല്ലോ.
അതെ. ആ.
പബ് ആ ആ പെർസെപ്ഷൻ ഞങ്ങൾ എപ്പോഴും പറയും, it's not what you see. Bhima എപ്പോഴും മനസ്സിലുണ്ടാവണം കസ്റ്റമറിന്.
ഉം.
ആ ഒരു സാധനം, ട്രസ്റ്റ് ഫാക്ടർ, അതൊക്കെയാണല്ലോ ബിൽഡ് ചെയ്യേണ്ടത്, റിലേഷൻഷിപ്പ് ആൻഡ് ട്രസ്റ്റും.
അതെ. ഉം.
അത് സ്ട്രോങ് ആയ പിന്നെ കസ്റ്റമർ വരുമല്ലോ നമ്മുടെ അടുത്ത്.
ഉം, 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 ഉം.
So we work on that strategy. Pure gold, pure relationships, pure is what our tagline is for everything.
അതെ, പരിശുദ്ധ സ്വർണം.
ആ പരിശുദ്ധ സ്വർണം. So I think that has worked well.
ഉം, അതെ.
നമ്മളത് കീപ്പ് ചെയ്യുന്നുണ്ടല്ലോ.
ഉം.
പിന്നെ നമുക്ക് ഡെഫിനറ്റ്ലി ഈ പറഞ്ഞ പോലെ മാർക്കറ്റിംഗ് സ്ട്രോങ് ആണ്.
ഉം.
പക്ഷെ ഇൻ your face marketing നമ്മൾ ഒരിക്കലും ചെയ്തിട്ടില്ല.
God willing, we won't have to do it, അല്ലേ?
ഉം.
Let us see.
Okay, ഈ ഡയമണ്ടും ഉണ്ട് സ്വർണ്ണമുണ്ട്. ആളുകളിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ ആണ്, ഇതിലേതാണ് ബെറ്റർ, നമ്മുടെ ഫ്യൂച്ചറിലായാലും ഏതാണ് ബെറ്റർ എന്നുള്ള ഡൗട്ട് പൊതുവിൽ എനിക്ക് Personally ആ എനിക്ക് പേഴ്സണലി ഉണ്ടാവാറുണ്ട്.
Diamond or gold? ആ,
ഡയമണ്ട് ആണോ അതോ ഗോൾഡ് ആണോ നമുക്ക് കുറച്ചുകൂടി സെക്യൂർ എന്നുള്ളത്?
See, at Bhima നമ്മൾ whatever it is that you return, അതിൻ്റെ ഫുൾ വാല്യൂ നമുക്ക് കിട്ടും. That is it. പിന്നെ ഇത് പേഴ്സണൽ ചോയ്സ് ആണ്, what you like.
ഉം.
I personally am a big diamond, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് diamonds. And it makes, see, it depends on your skin tone and all that. And if you return diamonds നാളെ, അന്നത്തെ വാല്യൂ നിങ്ങൾക്ക് ഏതായാലും കിട്ടും.
ഉം ഉം
But having said that, I I don't know, I think it's people people's preferences.
People's preferences ഇപ്പം കുറെ മാറ്റങ്ങളും വരുന്നുണ്ട്. ഇപ്പൊ ഡയമണ്ട് ആയാലും lab grown diamonds is becoming extremely popular.
അതെ,
ഉം.
It's at the end of the day നിങ്ങളുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ചോയ്സ് ആണ്. My personal preference is gold, to be honest.
mine is diamond.
<laughs>
So it's as as varying as that.
ഉം.
ഏതായാലും നിങ്ങൾ അത് തിരിച്ചു കൊടുക്കുവാണെങ്കിൽ അന്നത്തെ തുക കിട്ടും, അതിൽ സംശയമേ ഇല്ല.
ഉം ഉം.
So I think, and prices for both, I think, has been rising. If you ask me, price for gold has risen more.
ഉം.
Definitely gold value ആണ് കുറച്ചുകൂടി കൂടിയിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പം, you know but then if you have diamonds and you return that, ആ വാല്യൂ കിട്ടുകയും ചെയ്യും.
ഉം.
So there is nothing like one is better, but I would say gold stands a little above.